അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ പൊന്നുമോളുടെ ഫോട്ടോ കണ്ടോ? ആ മുഖത്ത് നോക്കുമ്പോൾ എന്തൊരു സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ്. പക്ഷെ എന്നെ വല്ലാതെ വേദനിപ്പിച്ചത് കണ്ണൂരിലുള്ള ഈ കുട്ടി ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ വീട്ടിൻ്റെ മുൻപിൽ കളിക്കിരുന്നത്ര ഈ കുട്ടി പൊടുന്നനെയാണ് ഇന്നലെ അപകടത്തിൽപ്പെടുന്നത്. ഗുരുതരമായ പരിക്കേറ്റ ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കണ്ണൂര് മമ്പറത്താണ് അഞ്ചു വയസ്സുള്ള ഈ പെൺകുട്ടി കാറിടിച്ച് മരിച്ചത്. യു കെ ജി വിദ്യാർത്ഥിയായ സെൻഹാമറിയം, സെൻഹാമറിയം എന്ന് പേരുള്ള കുട്ടി zenha, പറമ്പായി സ്വദേശികളായ അബ്ദുൽ നാസറിൻ്റെയും ഹസനത്തിൻ്റെയും മോളാണ് ഈ ഒരു പെൺകുട്ടി. വീടിന് മുൻപിലെ റോഡിൽ കളിക്കുന്നതിനിടെയാണ് ഈ അപകടം നടക്കുന്നത്. ഇന്നലെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആര ആരവങ്ങളൊക്കെ ഉള്ളൊരു കഴിഞ്ഞിട്ട് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ഈ അപകടം നടന്നത്. അതീവ ഗുരുതരമായിട്ട് പരിക്കേറ്റ ഈ പൊന്നുമോളെ ഇന്നലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. അങ്ങനെ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് പുലർച്ചെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ആ ഒരു അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി സംഭവിച്ചത്. ആ കുട്ടി മരണത്തിന് കീഴടങ്ങിയത്. മയ്യത്ത് നിയമപരമായ നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. ഈ സമയം വിട്ടു നൽകിയോ ഇല്ലേന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്ന ഒരാളുകൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. ഏതായാലും സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിടരും മുൻപേ കൊഴിഞ്ഞു പോയ ആ പൊന്നുമോളുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഈ ഈ ഒരു ഈ ഒരു കുട്ടിയുടെ വീടിൻ്റെ മുൻപിൽ കളിക്കുമ്പോൾ എങ്ങനെയോ പുറത്തിറങ്ങിയതാണ്. ഒന്നാമത് വാഹന വാഹനത്തിൽ പോകുന്ന ആളുകൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. സ്കൂളുകളൊക്കെ തുടങ്ങുകയും സ്കൂളുകൾ വരികയും പോവുകയും ചെയ്യുന്ന സമയമാണ് രാവിലെയും വൈകുന്നേരമൊക്കെ. ഒരു ശ്രദ്ധയുമില്ലാതെ ഇതിൻ്റെ റോഡാണ്, ഞാൻ ടാക്സി അടക്കുന്ന വാഹനമാണ്, ഞാൻ ടാക്സി അടച്ച റോഡിലൂടെയാണ് ഓടുന്നത്, ആ ഒരു ലാഘവത്തോടു കൂടി ചെയ്യരുത്. ചെറിയ പോ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു കുട്ടി താമസിക്കുന്ന ഒരു പോക്കറ്റ് റോഡിനടുത്തുള്ള വീടിലായിരിക്കാം, ഒരു ദേശീയപാതയോരത്തോ സംസ്ഥാന പാതയോരത്തോ ഒന്നും ആയിരിക്കില്ല. അവിടെയൊക്കെ വലിയ മതിലുകൾ കെട്ടിയിട്ടൊക്കെ സുരക്ഷിതത്വമാക്കിയിട്ടുണ്ടാവും. എന്തോ അള്ളാഹുവിൻ്റെ ഒരു വിധി ആ ഒരു കുട്ടി ആ സമയത്ത് എങ്ങനെ സംഭവിച്ചത് നമുക്കറിഞ്ഞൂടാ. ആ പൊന്നുമോളെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല.
നമ്മളൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ചെറിയ രീതിയിലാണെങ്കിലും ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് അബദ്ധത്തിൽ കുളത്തിൽ വീണിട്ട്, കുളത്തിൽ നീന്താൻ കയറിയിട്ട്, നീ നീന്താൻ ഇറങ്ങിയിട്ട് കുഴഞ്ഞു വീണിട്ട് ഈ രീതിയിലൊക്കെ മരണപ്പെടുന്ന ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മളല്ലാതെ മറ്റാരാ സൂക്ഷിക്കുക? അപ്പം അതുകൊണ്ട് തന്നെ പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. എനിക്ക് ഈ ഒരു കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ ഞാൻ എൻ്റെ മക്കളുടെ മുഖം എനിക്ക് ഓർമ്മ വന്നത്. ആ ഒരു സുന്ദരമായ ആ ഒരു മുഖം ഇന്ന് ആ കുടുംബത്തെ ആ ഒരു മോളില്ല എന്നറിയുമ്പോൾ ആ ഉമ്മാക്കും വാപ്പാക്കും ഉണ്ടാകുന്നൊരു വേദനയുണ്ട്. എന്ത് വാക്കുകൾ പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ചാലും ആ ശൂന്യത നികത്താനാവില്ല. അള്ളാഹു ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകട്ടെ. സ്വർഗത്തിൽ അവർക്ക് ശഫാഅത്ത് നൽകാൻ ആ ഒരു കുഞ്ഞു ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
കൂട്ടത്തിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഹജ്ജിന് ഒരുപാട് പേര് ഹജ്ജിന് പോയിട്ടുണ്ട്. ഇതിനകം പത്തോളം ആളുകൾ ഹജ്ജിനെത്തിയിട്ട് ഹജ്ജ് കാത്തിരുന്നിട്ട് അതിന് മുൻപേ മരണത്തിന് കീഴടങ്ങുന്നൊരു വാർത്തകളുണ്ടായിരുന്നതായി ഇന്ന് കേൾക്കുന്നത്. സ്വകാര്യ ഗ്രൂപ്പിൽ ഹജ്ജിന് പോയ മലയാളിയായ പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശി അബ്ബാസ് എന്നു പേരുള്ള ഒരു അറുപത്തേഴ് വയസ്സുള്ള ഒരു ഉപ്പ സുഖമില്ലാതെ മരണത്തിന് കീഴടങ്ങുന്നൊരു വാർത്ത കേട്ടു. ഇവർ മെയ് പതിനഞ്ചിനാണ് മക്കയിൽ ഭാര്യ ആമിന ആമിനയും സഹോദരരൊക്കെ സ്വകാര്യ ഗ്രൂപ്പിൽ ഹജ്ജിന് പോയത്. അങ്ങനെ ഉംറയൊക്കെ നിർവഹിച്ചു. അങ്ങനെ വിശ്രമിക്കവെയാണ് ശ്വാസ തടസ്സമുണ്ടായി. രണ്ടാഴ്ചയായിട്ട് മക്കയിലെ മെഡിക്കൽ സെൻറ്ററിൽ ചികിത്സയിലായിരുന്നു. അങ്ങനെയാണ് തീരെ സുഖമില്ലാതായിട്ട് ഇന്ന് പുലർച്ചെ ഈ ഒരു ഉപ്പ, ഈ ഒരു അബ്ബാസ് എന്നു പേരുള്ള ഈ ഉപ്പ മരണത്തിന് കീഴടങ്ങിയത്. നിയമ നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ട് മക്കയിൽ തന്നെ ഖബറടക്കുകയാണ് ചെയ്യുക എന്നാണ് ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. ഹജ്ജ് കൊതിച്ചു പോയൊരു മനുഷ്യൻ ഉംറ നിർവഹിച്ചു. തീർച്ചയായിട്ടും ആ മനുഷ്യൻ ഹജ്ജുകാരനായിട്ട്, ഒരു ഹാജിയായിട്ട് അള്ളാഹുവിലേക്ക് തിരികെ പോയതാണ്. സംശുദ്ധമായ ആ ഒരു മണ്ണിൽ അള്ളാഹുവിൻ്റെ മദതോടുകൂടി ഖബറടക്കാനുള്ള അവസരം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ചില ചില ജീവിതങ്ങൾക്ക്, ജീവികൾക്ക് ആ എന്താ പറയുക, അവസരങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. ചില വല്ലാതെ സുഖമില്ലാത്ത ആളുകൾ അവിടുത്തെ കാലാവസ്ഥയുടെ മറ്റവിടപ്പം നല്ല ചൂടാണ്, പെട്ടെന്നുള്ള കാലാവസ്ഥ മാറ്റവും മറ്റൊക്കെ ചില ആളുകൾക്ക് അസുഖങ്ങൾ കൂട്ടും.
പിന്നെ നമുക്ക് ആശ്വസിക്കുന്നത് അവിടെ നിന്നുള്ളൊരു മരണം ഹൈറായൊരു മരണമാണ് എന്നൊരു വിശ്വാസമാണ് നമ്മുടേത്. ഏതായാലും ആ അസുഖങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് മരുന്നുകളും സൗകര്യത്തോടൊക്കെ കൂടെ നമ്മൾ ഹജ്ജിനും ഉംറക്കൊക്കെ പോകേണ്ടത്. ഏതായാലും സ്വകാര്യ ഗ്രൂപ്പിൽ ഹജ്ജിന് പോയിട്ട് മരിച്ച പാലക്കാട് ചെർപ്പുളശ്ശേരിയിലെ അബ്ബാസ് എന്നു പേരുള്ള ഈ ഉപ്പാനെ കുറിച്ചിട്ട് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. കൂട്ടത്തിൽ നമ്മളൊന്നുകൂടെ പറയുന്നു, നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോഴും സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം റോഡിൻ്റെ ഏത് വശത്തിലൂടെയാണ് നടന്നു പോകേണ്ടതിൽ. അങ്ങനെ വാഹനം വരുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ നടക്കേണ്ടത്. വാഹനം വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം, വാഹനം വരുന്നതോടൊപ്പം നമ്മൾ നടക്കരുത്. റോഡ് മുറിച്ച് കടക്കുമ്പോൾ നമ്മൾ പറയണം. ഈ റോഡ് വക്കിലൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ ആ കുട്ടികളോട് പറയണം, ഒരു നിലക്കും ഗേറ്റ് വേണം വീടിന്, വീടിന് ഗേറ്റ് വേണം, വീടിൻ്റെ പുറത്തിറങ്ങുമ്പോൾ നോക്കണം. പന്ത് കളിക്കുമ്പോഴാണ് ഒരു പക്ഷേ കുട്ടികളിൽ ഒളിച്ചളിക്കുമ്പോഴൊക്കെയാണ് പുറത്തേക്ക് പോവുക. പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മുടെ മക്കൾക്കുണ്ടാവരുത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കൾ നമ്മുടെ കൺമുന്നിൽ വെച്ച് കഫംപുടയിൽ കിടക്കുന്നൊരു കാഴ്ച പടച്ച റബ്ബേ, ഒരു മാതാപിതാക്കൾക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ വാഹനത്തിൽ പോകുന്ന ആളുകൾ പോക്കറ്റ് റോഡുകളിലൂടെയും മറ്റൊക്കെ പോകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പോകുന്നത് ആകാശത്ത് കൂടെ അല്ല, ഈ ഭൂമിയിൽ കൂടെയാണ്. ഈ കുഞ്ഞു പോലെ മറ്റൊരു കുഞ്ഞിനും ഇതുപോലൊരു അപകടം ഉണ്ടാവാനുള്ള ഇട എൻ്റെ വക്കത്തുണ്ടാവരുതേ എന്ന പ്രാർത്ഥന ഉണ്ടാവണം. ഒരുപക്ഷെ മനഃപൂർവ്വമായിരിക്കില്ല. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് വാഹനാപകടവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണൂരിലുള്ള ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ വിസാൽ മീഡിയയുടെ കുടുംബം എല്ലാവരും ആ ഒരു നാസറിൻ്റെ മോൻക്ക് മോൾക്ക് വേണ്ടിയിട്ട് ദുആ ഉൾപ്പെടുത്തണം. zenha Mariyam P K എന്ന് പേരുള്ള ആ കുട്ടിക്ക് വേണ്ടിയിട്ട് അവർ സ്കൂളൊക്കെ ചേർത്ത് സ്കൂളൊക്കെ പോയി തുടങ്ങിയിട്ടുള്ള സന്തോഷങ്ങൾ പൂർത്തിയാകും മുൻപാണ് ആ കൂട്ടുകാരികളും ടീച്ചർമാർക്കൊന്നും ആ ഒരു മരണം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. വലിയ വിഷമം തോന്നി. പിന്നെ അത് ഉൾപ്പെടുത്തണം, ദുആ ഉൾപ്പെടുത്തണം. ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ? പണ്ഡിതർ പാമരർ പാവപ്പെട്ടവർ ഭേദം അതിലുണ്ടോ? പദവികളുള്ളൊരു മാന്യർക്കായി ശുപാർശക്കാരുണ്ടോ? പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ?